ദേശീയപാതയുടെ അശാസ്ത്രീയ നിർമ്മാണം മുരിങ്ങൂരിൽ വെള്ളക്കെട്ട് ഭീഷണിയും മണ്ണിടിച്ചിലും. അടിപ്പാത നിർമ്മാണത്തിന്റെ ഭാഗമായി അപ്രോച്ച് റോഡ് നിർമ്മാണത്തിനായി കുഴിയെടുക്കുന്ന ഭാഗത്തെ റോഡാണ് ഇടിയുന്നത്. മാസങ്ങൾക്ക് മുൻപ് മുരിങ്ങൂർ ശ്രീലക്ഷ്മി നരസിംഹമൂർത്തി ക്ഷേത്രത്തിന് സമീപത്ത് ഇടിഞ്ഞെടുത്ത് തന്നെയാണ് ഇപ്പോഴും മണ്ണിടിയുന്ന അവസ്ഥ. എറണാകുളം ഭാഗത്തെ സർവീസ് റോഡിനോട് ചേർന്ന് കുഴിയിലേക്ക് മണ്ണിടിച്ചിൽ ഭീഷണിയുള്ളത് റോഡ് താഴുകയാണ്. കനത്ത മഴയെ തുടർന്ന് കുഴിയെടുത്തിരിക്കുന്ന ഭാഗത്ത് മുഴുവനായി വെള്ളം കെട്ടി നിൽക്കുന്നു. ഇത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. റോഡ് ഇടിഞ്ഞതോടെ വൈകിട്ട് അഞ്ചരയോടെ ക്വാറി വേസ്റ്റ് കൊണ്ടുവന്നിട്ട് കുഴി നികത്തിയിരിക്കുകയാണ് നിർമ്മാണ കമ്പനി. സർവീസ് പലയിടത്തും വാഹനങ്ങൾ താഴ്ന്നുപോയി റോഡ് കുഴിയാകുന്നു. വാഹനങ്ങൾക്ക് ഇത് ഭീഷണിയാണ്. ഇരുചക്ര വാഹനങ്ങൾ തെന്നിമറിയാൻ സാധ്യതയുണ്ട്. പരിഹാരം കാണാൻ ദേശീയപാത അധികൃതർ തയ്യാറാകുന്നില്ല. രാത്രികാലങ്ങളിൽ സർവീസ് റോഡിൽ വെളിച്ചമില്ലാതിരിക്കുന്നതിനെ തുടർന്ന് വലിയ ഭാരവാഹനങ്ങൾ കുഴിയെടുത്ത ഭാഗത്തുകൂടെ ചേർന്ന് പോകുന്നത് അപകടങ്ങൾക്ക് കാരണമാകുന്നു. വലിയ കണ്ടെയ്നർ ലോറികളും ടോറസ് ലോറികളും പോകുന്നതുകൊണ്ട് അപകട സാധ്യത കൂടുതലാണ്. ശാശ്വത പരിഹാരം കാണാൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാകുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.